കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ വരിനെല്ല് സമർപ്പിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ വരിനെല്ല് സമർപ്പിച്ചു. കാളിദ്വാരിക യുദ്ധത്തിൽ ഭഗവതിയുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മാർച്ച് മുപ്പത്തൊന്നിന് നടക്കുന്ന അശ്വതി പൂജയ്ക്ക് ശേഷം ഭരണി ദിവസം കാലത്ത് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സരസ്വതി യാമത്തിൽ നടക്കുന്ന ആദ്യത്തെ വിശേഷാൽ പൂജയ്ക്ക് ഔഷധ ഗുണമുള്ള ഈ വരിയരി കൊണ്ടുള്ള പായസമാണ് നിവേദിക്കുന്നത്. വരിനെല്ല് വർഷങ്ങളായി ക്ഷേത്രത്തിലെത്തിക്കുന്ന കൊരഞ്ഞിയൂർ കീഴേപ്പാട്ട് തറവാട്ടിലെ ദിവാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം കാലത്ത് ഒൻപത് മണിക്ക് വടക്കേ നടയിൽ ഭഗവതിക്ക് അഭിമുഖമായി അഞ്ച് തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന് മുന്നിൽ കൊട്ടയിലാക്കിയ വരിനെല്ല് ചുവന്ന പട്ടിലേക്ക് ചൊരിഞ്ഞു.
ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്നലെ കാലത്ത് പതിനൊന്ന് മണിക്ക് കോഴിക്കല്ല് മൂടി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭരണി മഹോത്സവത്തിൻ്റെ നാളുകളാണ്. മുപ്പത്തൊന്നാം തീയതിയാണ് അശ്വതി കാവുതീണ്ടൽ. അശ്വതി കാവുതീണ്ടലിൻ്റെ അന്ന് പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം മൂന്നരയോടുകൂടി കാവുതീണ്ടൽ നടക്കും. അതിനുശേഷം ഭരണിയുടെ അന്ന് കാ പുലർച്ചെ കാളിയാമത്തിൽ ഭഗവതിക്ക് നിവേദിക്കുന്ന, അതായത് കാളിദാരിക യുദ്ധം കഴിഞ്ഞ് ഭഗവതിയുടെ ശരീരത്തിൽ നിന്ന് വ്രണം മുറിവുകളൊക്കെയായി അത് കഴി അതിനുശേഷം ഭഗവതി ആദ്യം കഴിക്കുന്ന ഭക്ഷണം, അതായത് ആദ്യം കഴിക്കുന്ന നിവേദ്യം വരിയരി വരി നെല്ലുകൊണ്ട് കുത്തി ഉണ്ടാക്കുന്ന വരിയരി പായസമാണ് ഏറ്റവും ആദ്യം കഴിക്കുന്ന നേദ്യം. ആ വരിയരി അത് ആ നെല്ല് വർഷങ്ങളായിട്ട് കീഴേപ്പാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ കൊണ്ടുവരാറുള്ളത്. അവർ ആ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കീഴേ.
സമർപ്പണ ചടങ്ങിന് Cochin Devaswom Board Deputy Commissioner Sunil Kartha, Assistant Commissioner M R Mini, Manager K Vinod, ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ എന്നിവർ നേതൃത്വം നൽകി.